തെരഞ്ഞെടുപ്പ് അങ്കത്തട്ടിൽ ഒരു മുഴം നീട്ടിയെറിഞ്ഞ് ഇടതുമുന്നണി. മറ്റാരേക്കാളും നേരത്തെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി എൽ ഡി എഫ് പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം യു ഡി എഫിന്റെയും എൻ ഡി എയുടെയും ക്യാമ്പുകളിൽ അനിശ്ചിതത്വം തുടരുക തന്നെയാണ്. സിറ്റിംഗ് എം പിമാർ തന്നെയായിരിക്കും മത്സരിക്കുകയെന്ന് യു ഡി എഫ് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും ചില സീറ്റുകൾ സംബന്ധിച്ച തർക്കങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. വലിയ തർക്കങ്ങളൊന്നുമില്ലാതെ ആർ എസ് പിയും കേരള കോൺഗ്രസും മുസ്ലിം ലീഗും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികളെ നേരത്തെ നിശ്ചയിച്ച് പ്രചരണം കൊഴുപ്പിക്കുക എന്ന തന്ത്രമായിരുന്നു തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ കനഗോലു ആവിഷ്കരിച്ചത്. അതേ നീക്കം ലോക്സഭാ സ്ഥാനാർത്ഥി നിർണയത്തിലും ഉണ്ടാകണമെന്നായിരുന്നു തീരുമാനിച്ചിരുന്നതെങ്കിലും അതൊന്നും പ്രായോഗികമായിട്ടേയില്ല. bjp മുന്നണിയിലും സ്ഥിതിഗതികൾ വ്യത്യസ്തമല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന അവകാശവാദം സംസ്ഥാന bjp നേതാക്കൾ നടത്തിയിട്ടും ഒരു സമവായത്തിലെത്താൻ ഇതുവരെ നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാകാതെ പ്രധാനമന്ത്രിക്ക് മടങ്ങേണ്ടി വന്നത് അതുകൊണ്ടാണ്. പ്രചരണ രംഗത്ത് എൽ ഡി എഫ് മുൻകൈ നേടിയിട്ടുണ്ടെങ്കിലും എൽ ഡി എഫിനുള്ളിലും പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. ഘടകകക്ഷികളായ I N L Wahab വിഭാഗവും ആർ ജെ ഡിയും മുന്നണിയുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. മുന്നണി യോഗത്തിൽ തങ്ങളെ പരിഗണിക്കാതെ മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിൽ വിഭാഗത്തിന് പ്രാതിനിധ്യം നൽകിയതാണ് വഹാബ് വിഭാഗത്തെ പ്രകോപിതരാക്കിയത്. അവർ നൽകിയ പരാതിക്ക് എൽ ഡി എഫ് മുന്നണി നേതൃത്വം മറുപടി നൽകിയതുമില്ല. ഈ സാഹചര്യത്തിലാണ് പ്രചരണ രംഗത്തിറങ്ങാതെ മാറി നിൽക്കുമെന്ന് I N L നിലപാട് കൈക്കൊണ്ടത്. ഒരു എം എൽ എ മാത്രമുള്ള ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം നൽകിയിട്ടും തങ്ങളെ അവഗണിക്കുന്നതാണ് ആർ ജെ ഡിയുടെ അസംതൃപ്തിക്ക് പ്രധാന കാരണം. ഈ രണ്ട് ഘടകകക്ഷികളും പിണങ്ങി നിന്നാൽ വടക്കൻ കേരളത്തിലെ ഇടതു പ്രതീക്ഷകൾക്ക് അത് തിരിച്ചടിയാകും. പ്രത്യേകിച്ച് വടകര, കോഴിക്കോട് മണ്ഡലങ്ങളിൽ രണ്ട് വിഭാഗത്തിനും കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് ഇവിടുത്തെ അടിയൊഴുക്കുകൾ വ്യക്തമാക്കുന്നുമുണ്ട്. ഗുരുവായൂർ, ചാവക്കാട്, കൊടുങ്ങല്ലൂർ തുടങ്ങിയ മേഖലകളിൽ I N L Wahab വിഭാഗത്തിന് കാര്യമായ വേരോട്ടമുണ്ട്. അവർ പിണങ്ങി മാറി നിന്നാൽ തൃശൂരിലെ ഇടതുമുന്നണി വോട്ടുകളിൽ വലിയ തിരിച്ചടിയുണ്ടാക്കും. ആദ്യഘട്ടത്തിൽ ഇരു പാർട്ടികളുടെയും ആവശ്യങ്ങളോട് പുറംതിരിഞ്ഞു നിന്ന ഇടതുമുന്നണി നേതൃത്വം തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇരു കക്ഷികളെയും സാന്ത്വനിപ്പിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. C P M secretary Govindan master തന്നെ ഇതിന് മുൻകൈ എടുക്കുന്നതും ഘടകകക്ഷികളുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുമുണ്ട്. അതേസമയം വിവിധ പാർട്ടികളിലെ സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ചിത്രങ്ങൾ തെളിഞ്ഞു തുടങ്ങിയതിലൂടെ വ്യക്തമാകുന്ന കൗതുകം കണ്ണൂർ ജില്ലയ്ക്കുള്ള മുൻതൂക്കമാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥികളിൽ നാലു പേർ കണ്ണൂരുകാരാണ്. സി പി എം നേതാക്കളായ M V Jayarajan, K K Shailaja, C P ഐയിലെ ആനി രാജ, പന്ന്യൻ രവീന്ദ്രൻ എന്നിവർ കണ്ണൂരുകാരാണ്. congress നേതാക്കളായ കെ സുധാകരൻ, കെ സി വേണുഗോപാൽ എന്നിവരും bjp യിലെ വി മുരളീധരനും മത്സര രംഗത്തിറങ്ങിയാൽ കണ്ണൂരിന്റെ മുൻതൂക്കം ഇനിയും വർദ്ധിക്കും. നിലവിൽ ലോകസഭയിലും രാജ്യസഭയിലുമായി ആറ് ജനപ്രതിനിധികൾ കണ്ണൂരിന്റേതായിട്ടുണ്ട്. കെ സുധാകരൻ എം പി ലോകസഭയിലും സി പി എമ്മിലെ John Brittas, doctor V Sivadasan, C P ഐയിലെ advocate P Santhosh Kumar എന്നിവർക്ക് പുറമെ congress അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും bjp നേതാവും കേന്ദ്ര സഹമന്ത്രിയുമായ വി മുരളീധരനുമെല്ലാം രാജ്യസഭയിലെത്തിയ കണ്ണൂരുകാരാണ്. തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ശേഷം ഇക്കുറിയും കണ്ണൂരിന്റെ പോരാളികൾക്ക് ലോക്സഭയിൽ മുൻതൂക്കമുണ്ടാകുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്ന സൂചനകൾ.